ഹലോ ഗായ്സ്, അപ്പം നമുക്ക് ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫിലേക്ക് കിടക്കാം. ഞാൻ ഇന്നൊരു പീരിയഡ്സ് ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. മീൻസ് എനിക്ക് കുറച്ച് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഡേ ഇൻ my life ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് ഡേ ആണ്. പിന്നെ അതെൻ്റെ ആനക്കുട്ടിയാണ്, ഷിട്ടു എന്ന് പറയും. അങ്ങനെ എനിക്ക് കുറച്ച് പാവകളൊക്കെ ഉണ്ട്. അവറ്റങ്ങളുടെ കൂടെയാണ് ഞാൻ കിടന്നുറങ്ങാറ്. അതും അച്ഛൻ വന്ന് വിളിച്ചു ഇന്ന് രാവിലെ തന്നെ. അങ്ങനെ ഞാൻ കണ്ണും തിരുമ്പി എണീറ്റു. അത് നല്ല രസമാണ്. ഇനി ഞാൻ പിന്നെ ഒരു 10 മണിയൊക്കെ ആയിട്ട് എനിക്കറിയുള്ളൂ. പിന്നെ ഞാൻ പോയി പല്ല് തേച്ചു. എന്നിട്ട്
ഹലോ, അപ്പോൾ എനിക്കിന്ന് പനി പീരിയഡ്സ് ആയിട്ടിരിക്കുകയാണ്. Quite natural. ഇന്നലെ രാത്രിയായിരുന്നു, പിന്നെ ഇന്ന് രാവിലെ അസാധ്യമായിരുന്നു. എനിക്ക് പക്ഷേ പെയിനൊന്നും ഉണ്ടാവാറില്ല. നോർമലി എനിക്ക് സ്കൂളിൽ വെച്ചാണെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്യില്ല. കാരണം നമ്മളെല്ലാവരും ഉണ്ടല്ലോ, മീൻസ് ഞങ്ങളെല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും കൂടി നടന്ന് ചില്ല് ചെയ്ത് വരുമ്പോഴേക്കും നമ്മളത് മറക്കും. ഒന്നാമത്തെ കാര്യം ഞാൻ മറക്കും. അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. ചില സമയത്ത് എനിക്ക് പെയിൻ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് എല്ലാ പീരിയഡ്സിനും എനിക്ക് പെയിൻ ഉണ്ടാവാറില്ല. എനിക്ക് കറക്റ്റായിട്ട് ആ ഡേറ്റിലാണ് വരണമെങ്കിൽ എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ രാവിലെ എനിക്ക് പിന്നെ ഒരു അസ്വസ്ഥത ഉണ്ടാവാറുണ്ട്, അല്ലാണ്ട് പെയിനായിട്ട് അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ലോഗ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഞാൻ കൊല്ലു എന്താ.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു പോയി കുളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി കുളിച്ച് എന്നിട്ട് പറമ്പിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകാനായിട്ട് റെഡി ആയി നിൽക്കുന്നതാണ് ഈ കാണുന്നത്.
അപ്പോൾ നമ്മൾ ഇന്ന് പറമ്പിലേക്ക് പോവുകയാണ്. നനയ്ക്കണം, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം ചേട്ടൻ നനയ്ക്കും, ഞാൻ ചിലതൊക്കെ പറക്കി ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെയാണ്, വലിയ പണിയൊന്നുമില്ല. പിന്നെ എനിക്ക് സ്കൂട്ടിമ്മ കയറി സഞ്ചരിക്കാം. സ്കൂട്ടിമ്മ സഞ്ചരിക്കലാണ് എൻ്റെ മെയിൻ പരിപാടി.
പിന്നെ ഞങ്ങൾ പറമ്പിലെത്തി. എനിക്ക് ഇവിടെ എത്തി കഴിഞ്ഞാൽ മറ്റേ സൺ കിസ്സിൽ വീഡിയോ എടുക്കാൻ കുറേ ഇഷ്ടമാണ്. പിന്നെ ഞാൻ ബാഗൊക്കെ ഇട്ടിട്ടുണ്ട്, കാരണം എൻ്റെ ഫോൺ കൊണ്ടാണ്. ഞാൻ ഇന്നലെ ചേട്ടൻ വന്നതാണത്. പിന്നെ ഞാൻ ഇന്നലെ അമ്മ വീട്ടിൽ പോയപ്പോൾ ഫോൺ കൊണ്ടുപോയിട്ട് അത് ഞാൻ ഫോൺ ചേട്ടൻ്റെ പോക്കറ്റിൽ വെച്ചതാണ്. ആ പോക്കറ്റിൽ നിന്ന് ചാടിപ്പോയതിന് ശേഷം അമ്മ പറഞ്ഞു വല്ല ബാഗിലിട്ട് കൊണ്ടുപോയാൽ മതി, അല്ലാണ്ട് ഫോൺ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കെട്ടുകണക്കിനൊന്നും ഇരിക്കുന്നില്ല എന്ന്. സോ അതുകൊണ്ട് ഞാൻ ബാഗിലിട്ട് സുരക്ഷിതമായി ഈ അപ്പുറത്തുള്ള പറമ്പിലേക്ക് വന്നതാണ് ഈ കാണുന്നത്. എനിക്കറിയാൻ മേലെ നാട്ടുകാർ ഫുൾ എന്നെ തുറിച്ച് നോക്കുന്നുണ്ടായിരുന്നു, ബാഗൊക്കെ ഇട്ട് ഞാൻ പോകുന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് പറക്കലും ഇതുകളൊക്കെ കഴിഞ്ഞപ്പോൾ നനയ്ക്കാനായിട്ട് വെള്ളം ഫുള്ള് വറ്റി കിടക്കുകയായിരുന്നു, നല്ല ചൂടല്ലേ. അപ്പോൾ പിന്നെ നനയ്ക്കാൻ പറ്റിയില്ല, ജസ്റ്റ് പറക്കിയൊക്കെ വന്ന്. അപ്പം ഞാൻ പിന്നെ വീണ്ടും എൻ്റെ സവാരി തുടർന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്കൂട്ടിയിൽ പോകാൻ, എനിക്ക് കറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു സമയത്ത് പിന്നെ ഇവൻ്റെ കൂടെ ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച്.
അപ്പോൾ നമ്മൾ പറമ്പിലൊക്കെ പോയി വന്നു. ഇനി ഞാൻ പോയി വന്നപ്പോൾ ഒരു കേക്ക് വാങ്ങിച്ചു. ഒരു കേക്ക് വാങ്ങിച്ചു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ലൈറ്റിൻ്റെ. പിന്നെ
മൂന്നാല് മിഠായി വാങ്ങിച്ചു. ഡാർക്ക് ചോക്ലേറ്റ് നമ്മൾ പീരീഡ് സമയത്ത് കഴിക്കുന്നത് നല്ലതെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ കഴിക്കാറൊക്കെയുണ്ട്. ഇതിന് 1 രൂപയുള്ളൂ. സോ നമുക്ക് എല്ലാവർക്കും വാങ്ങാനും പറ്റും. ഡാർക്ക് ചോക്ലേറ്റ് തന്നെയാണോ എനിക്കറിയില്ല, പക്ഷേ അതിൻ്റെ പോലെ ചെറിയ കയ്പ്പൊക്കെ ഉണ്ട് ഗൈസ്. ചിലപ്പോൾ ആയിരിക്കും. എനിക്കിഷ്ടമാണിത്. ഞങ്ങളെല്ലാവരും സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ, മീൻസ് ഇപ്പം പഠിക്കുന്ന എനിക്ക് തന്നെ, പക്ഷേ സ്കൂളിൽ പോകുന്നില്ലല്ലോ. ആ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ ഇതൊക്കെ വാങ്ങാറുണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ ഭയങ്കര ഇഷ്ടമുള്ള മിഠായി. അവൾ മിക്കവാറും ഇത് വാങ്ങുന്നത് ഇതല്ലെങ്കിൽ ജസ്റ്റിലുകൾ വാങ്ങുന്നത് കാണാറ്. സോ അറിയാമല്ല, നമുക്കിത് പൊട്ടിച്ച് തിന്നാം. സത്യം പറഞ്ഞാൽ എനിക്ക് പീരിയഡ്സിൽ കുറേ സാധനം തിന്നാൻ തോന്നും, അതാണ് എൻ്റെ മെയിൻ കാര്യം. അല്ല പിന്നെ എനിക്ക് നടുവേദന കാൽവേദന ഉണ്ടാകും. അല്ലാണ്ട് വേറെ എനിക്ക് ചില സമയത്താണ്, ചില ടൈമിൽ ഞാൻ ഭയങ്കര കൂളാണ്, എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നാറില്ല. പക്ഷെ ചില സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടാകാറുണ്ട്. പിന്നെ എനിക്ക് എന്തെങ്കിലും തിന്നാൽ എൻ്റെ എല്ലാം മാറും, എനിക്ക് തിന്നോണ്ടിരുന്നാൽ മതി. കട്ട കേക്ക് ഇതിനുള്ളിൽ ചോക്ലേറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോക്ലേറ്റും കാരമൽ ചോക്ലേറ്റ് പോലെ സാധനം ഇഷ്ടമാണ്. ഞാൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നു പറമ്പിൽ പോയി വന്നപ്പോൾ, അപ്പോൾ അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ നമുക്ക് ഈ സാധനം ഊരാം. എനിക്കുണ്ടാവും നല്ല ടേസ്റ്റാണ്.
പാമ്പ് പാമ്പ് മേടിച്ചു.
അപ്പോൾ നമുക്കിനി പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. ഈ സത്യം പറഞ്ഞാൽ പീരീഡ് സമയത്ത് ഫുഡ് മീൻസ് ചോറ് കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല. ബാക്കി എന്താ ഞാൻ തിന്നും, ചോറ് മാത്രം അവിടെ തിന്നാൻ പറയില്ലേ, അങ്ങനെയാണ്. പക്ഷേ അമ്മ സമ്മതിക്കത്തില്ല, സമയത്ത് തിന്നണം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കും. അധികം കഴിക്കാറില്ല. എനിക്കത് ഫുഡിനോട് മാത്രം എനിക്ക് എന്തോ പോലെ തോന്നും, ചോറിനോട് മാത്രം. ബാക്കി എന്താ ഞാൻ തിന്നും. നമുക്ക് പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഇനി എനിക്ക് കുറച്ച് നേരം കിടന്ന് ഉറങ്ങണമെന്നുണ്ട്. പക്ഷെ എനിക്ക് ഉറക്കാൻ പറ്റില്ല. എനിക്കിപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വയറുവേദന അങ്ങനെ കൊണ്ട് കരയുമില്ല. ചില സമയത്ത് ഇങ്ങനെ വേദന വരും, അങ്ങനെയുള്ളൂ. എനിക്ക് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഭയങ്കര അങ്ങനെയൊന്നും എനിക്കില്ല. എൻ്റെ ഫ്രണ്ട്സ് പറയുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ എനിക്ക് ഫുള്ള് ചോറ് കഴിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു എനിക്ക് വേറെ സമയത്ത് ഫുഡില്ല, ചോറ് കഴിക്കാൻ പറ്റൂല, എനിക്ക് മടിയാണ്. മടിയല്ല, എനിക്ക് എന്തോ പോലെ തോന്നും, അതുകൊണ്ടാണ്. പിന്നെ അതൊക്കെ തന്നെ. പിന്നെ നന്നായി വെള്ളം കുടിക്കണം ഗൈസ് ഈ സമയത്ത്. ഞാനൊരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. കുപ്പി ഞാൻ ടേബിളിൽ വന്ന് എടുക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ കുപ്പി ഇങ്ങനെ എടുത്തിട്ട് വെള്ളം കുടിക്കണം, ഉറങ്ങണം. ഉറങ്ങലാണ് മെയിൻ. അപ്പം ഞാൻ പോയി ഒന്ന് ഉറങ്ങിയിട്ട് വരാം. എനിക്ക് ഭയങ്കരമായിട്ട് വയ്യ, കെടുക്കട്ടെ.
അങ്ങനെ ഉറങ്ങാമെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് നേരം കിടന്നു. പിന്നെ എനിക്ക് വീണ്ടും വിശന്നു. അപ്പം ഞാൻ കുറച്ച് മാങ്ങ വെട്ടി തിന്നു. അതിന് ശേഷം ഞാൻ പോയി കിടന്നുറങ്ങി. മാങ്ങ എനിക്ക് ഭയങ്കര ഒരു കംഫർട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ. എനിക്ക് ചില സമയത്ത് പീരിയഡ് സമയത്തൊക്കെ എനിക്ക് മാങ്ങ കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. പിന്നെ ഫ്രൂട്ട്സും വെള്ളമൊക്കെ നന്നായി കുടിക്കുന്നത് നല്ലതാണ് ഈ സമയത്ത്. ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്തത്. പിന്നെ വെള്ളത്തിൽ കസ്കസ് ഇട്ട് കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങാൻ കിടന്ന് കുറച്ച് നേരം കിടന്നുറങ്ങുകയും ചെയ്ത്. പിന്നെ അപ്പോഴേക്കും അമ്മയോട് ഞാൻ പറഞ്ഞു എനിക്ക് സമൂസ തിന്നണം. എനിക്കിങ്ങനെ കുറേ ഇങ്ങനെ എനിക്ക് mood swings വരും, പിന്നെ ഇങ്ങനെ കുറേ കാർവിങ്സ് വരും, മീൻസ് എന്തെങ്കിലും തിന്നാൻ തോന്നും, അതാണ് എൻ്റെ മെയിൻ. എന്നിട്ട് പിന്നെ ഞാനും അമ്മയും കൂടി സമൂസ ഷീറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് സമൂസ ഉണ്ടാക്കി, പിന്നെ കാപ്പി ഉണ്ടാക്കി. ഇതെൻ്റെ വക കാപ്പി, അത് ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് പിന്നെ ഞാനും ചേട്ടനും അമ്മയും എല്ലാവരും കൂടി ഇരുന്ന് സമൂസയും കാപ്പിയും കുടിച്ച് നല്ല ടേസ്റ്റി സമൂസ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ഉണ്ടാക്കിയതിൽ നല്ല സമൂസയാണ്. അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒറ്റയ്ക്കൊന്നും ഉണ്ടാക്കി ഇങ്ങനെയൊന്നും ഇരിക്കില്ല, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയാൽ കരിഞ്ഞു പോകും. പിന്നെ ഞാനൊരു പാട്ടൊക്കെ പാടി കിടന്നുറങ്ങി. അത്രയേ ഉണ്ടായുള്ളൂ ഗൈസ്. അധികം വീഡിയോ അങ്ങനെ എപ്പോഴെപ്പോഴും എടുക്കാനുള്ളൊരു മൂഡിലല്ല. ചില സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് mood swings വരും. കാരണം എനിക്ക് ചില സമയത്ത് ഉറക്കം വരും, എന്നാൽ ഉറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനത്തെ അവസ്ഥയൊക്കെയാണ്. അതുകൊണ്ട് നല്ല രസമായിരുന്നു, പക്ഷേ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞാൻ പാട്ടൊക്കെ പാടി കിടന്നുറങ്ങി. അത്രയൊക്കെ ഉള്ളൂ. Tata, bye, thank you, tata.